നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടെ ഭിക്ഷയെടുത്ത് പ്രതിഷേധിക്കുകയും പിന്നീട് ഹൈക്കോടതി സമീപിക്കുകയും ചെയ്ത അടിമാലിയിലെ മറിയക്കുട്ടിക്ക് ഇന്നലെ ഒരു മാസത്തെ പെൻഷൻ ലഭിച്ചു. ഇന്നലെ അവധിയായിരുന്നെങ്കിലും ട്രഷറി വഴി ലഭിച്ച ക്ഷേമ പെൻഷൻ അടിമാലി സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാർ മറിയക്കുട്ടിയുടെ വീട്ടിലെത്തി കൈമാറി. മറിയക്കുട്ടിക്കൊപ്പം സമരം ചെയ്ത അന്ന ഔസേപ്പിന് പെൻഷൻ ലഭിച്ചിരുന്നില്ല. ഈറ്റ കാട്ടുവള്ളി തഴ kshemanidhi ബോർഡിൽ നിന്നാണ് അന്നക്ക് പെൻഷൻ ലഭിക്കേണ്ടത്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ആ പെൻഷൻ കൊടുക്കുന്നത്. AICC general secretary KC Venugopal MPയുടെ സമ്മാനമായി മറിയക്കുട്ടിക്കും അന്നക്കും 5000 രൂപ വീതവും ക്രിസ്മസ് കേക്കും കോൺഗ്രസ് പ്രവർത്തകർ വീട്ടിലെത്തി കൈമാറി. നിലവിൽ സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം ഡിസംബർ 26-ന് ശേഷം ആരംഭിക്കും. കൂടുതൽ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.